ഈ നാളുകൾക്കെല്ലാം രാജയോഗമുണ്ട് എന്ന് പലപ്പോഴും പലയിടങ്ങളിൽ കേൾക്കാം, ചാനലുകളിലും കാണാറുണ്ട്. ഇന്ന നാളുകൾക്ക് രാജയോഗം എന്ന് പറഞ്ഞേ. എന്താണ് ഈ രാജയോഗം? രാജയോഗത്തെ പറ്റി മനസ്സിലാക്കുമ്പോൾ രാജാവിനുള്ള യോഗം മനസ്സിലാക്കണം. രാജാവിന് എന്തൊക്കെയുണ്ട്? രാജാവിന് പദവി, രാജപദവി, രണ്ട് പണം, മൂന്ന് സ്വത്തുക്കൾ, നാല് വിദ്യ, ഇങ്ങനെ അങ്ങോട്ട് പോകും. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ട് ഭാവങ്ങൾ പോസിറ്റീവായിട്ട് കിട്ടും എന്നും പറഞ്ഞാൽ എല്ലാ രാജാക്കന്മാർക്കും പന്ത്രണ്ട് ഭാവം പോസിറ്റീവായിട്ട് കിട്ടില്ല. നല്ല ആരോഗ്യം, നല്ല ശരീരം, നല്ല മനോഹരമായ രൂപം, ഇതൊക്കെ ഒന്നാം ഭാവം. രണ്ടാം ഭാവം കൊണ്ട് എന്താ? വിദ്യ, വാക്ചാതുരി, ധനം, വരുമാനം. മൂന്നാം ഭാവം കൊണ്ട് വീര്യം, ശൗര്യം, പരാക്രമം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഇതൊക്കെ. നാലാം ഭാവം കൊണ്ട് സമ്പത്തുകള്, രാജ്യത്തിന്റെ വിസ്തൃതി, ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ. അത് മൊത്തം ഭാവങ്ങളുടെ എല്ലാം ഇവിടെ നമ്മൾ എടുക്കേണ്ടത് ആവശ്യമാണ്. രാജാവിന്റെ പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ മറ്റിടങ്ങൾ വെട്ടിപ്പിടിക്കലായിട്ട് വരും. രാജാവിന്റെ എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ രാജാവ് പിടിച്ചടക്കിയിട്ടുള്ള അടിമകളായിട്ട് വരും. അങ്ങനെ പലതും പറയാമെങ്കിലും ഒരു മനുഷ്യൻ രാജാവാകുമെന്ന് പറഞ്ഞാൽ പദവി വേണം, പത്താം ഭാവം, പണം വേണം, രണ്ടും പതിനൊന്നും കുറച്ച് പവറായിരിക്കണം. സ്വത്തുവകള് നാലാം ഭാവം, പൂർവിക സ്വത്ത് അഞ്ചാം ഭാവം, വിദ്യ, വിദ്യ വെക്കണമെങ്കിൽ രണ്ട് നാല് ഏഴ് ഒമ്പത് പതിനൊന്ന്, ഇതൊക്കെ വിദ്യ തന്നെ. പല ഭാവങ്ങളും പവർഫുൾ ആയിരിക്കണം. അപ്പൊ നമ്മളൊരു പ്ലെയിൻ ആയിട്ട് നോക്കിയാൽ പോരാ. രാജയോഗം വേണമെങ്കിൽ രാജാവിന്റെ യോഗം എന്താണെന്ന് മനസ്സിലാക്കണം. അത് ഏതൊക്കെ ഭാവത്തിലാണ് അത് നമുക്ക് കിട്ടണേന്ന് നോക്കണം, അതെങ്ങനെ അനുഭവിക്കുന്നു നോക്കണം. എന്തായാലും രാജയോഗം അനുഭവിക്കുന്നത് നമ്മൾ പറയുന്നത് ജനയതി നൃപമേകവപ്യുച്ഛകോ മിത്രദൃഷ്ട്വാ പ്രചുരധനസമേതം മിത്രയോഗാച്ച സിദ്ധം, ഇങ്ങനെ പറയുന്നുണ്ട്. ബാക്കിയുള്ള വിധന എന്നൊക്കെയുള്ള അത് ഞാനിപ്പോ പറയുന്നില്ല, ഇത് മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് പറയണം. എന്താണ്? ജനയതി നൃപമേകോ അപ്പിച്ഛകോ മിത്രദൃഷ്ട്വാ പ്രചുരധനസമേതം മിത്രയോഗാച്ച സിദ്ധം. അതായത് ജനയതി നൃപമേകോ പ്രചുര ധനയോഗാർത്ഥം എന്ന് മനസ്സിലാക്കണം. ജനയതി നൃപമേകോ അപ്യുച്ഛകോ മിത്രദുഷ്ട പ്രചുരധനസമേതം. അപ്പൊ എന്താ പറയാ? ജനയതി നൃപമേകോ പ്രചുരധനസമേതം.
വളരെയധികം ധനത്തോടു കൂടി നൃപമേകോ നൃപനായി മാറും ജനയതി ജാതകൻ. എപ്പോഴാ? അപ്യുച്ഛകോ മിത്ര ദൃഷ്ട്വ പ്രചുരധനസമേതം മിത്ര യോഗാച്ച സിദ്ധം. മിത്രയോഗത്തോടു കൂടിയോ മിത്ര ദൃഷ്ടിയോടു കൂടിയോ ഉച്ചനായിട്ടുള്ള ഗ്രഹം നിൽക്കുകയാണെങ്കിൽ, അപ്പൊ ഉച്ചരാശിയിലെ ഒരു ഗ്രഹം മിത്ര ദൃഷ്ടിയോടുകൂടിയോ മിത്ര യോഗത്തോടു കൂടിയോ നിന്നാൽ രാജാവെന്ന് പറയും. അപ്പൊ നമ്മളിപ്പോ ഉച്ചരാശി ഏതാന്ന് നോക്കണം ഗ്രഹത്തിന്റെ. എല്ലാവർക്കും അറിയാലോ ഉച്ചരാശി ഏതാന്ന്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. ഇതിങ്ങനെ കാണാണ്ട് അറിയാൻ പറ്റണം കേട്ടാ. അതിന്റെ ഡിഗ്രി അറിയണം. പത്ത് മൂന്ന് ഇരുപത്തെട്ട് പതിനഞ്ച് വ്യാഴം, അഞ്ച് ഇരുപത്തേഴ് ഇരുപത്. ഈ ഡിഗ്രികളിൽ, അതായത് പത്താമത്തെ ഡിഗ്രിയിൽ സൂര്യനും മൂന്നാമത്തെ ഡിഗ്രിയിൽ ചന്ദ്രനും ഇരുപത്തെട്ടാമത്തെ ഡിഗ്രിയിൽ ചൊവ്വയും പതിനഞ്ചാമത്തെ ഡിഗ്രിയിൽ ബുധനും അഞ്ചാമത്തെ ഡിഗ്രിയിൽ വ്യാഴവും ഇരുപത്തേഴാമത്തെ ഡിഗ്രിയിൽ ശുക്രനും ഇരുപതാമത്തെ ഡിഗ്രിയിൽ ശനിയും ഉച്ചനാവും എന്ന് പറയണം. അത്യുച്ചനാവും. ഉച്ചരാശിയാണെങ്കിൽ അത്യുച്ചത്വം, ഈ രാശിയിലൊക്കെ ഉച്ചബലം ഉണ്ട്. അപ്പൊ ഈ രാശിയിലൊക്കെ സൂര്യനോ, ഈ ഇപ്പൊ മേഷരാശിയിൽ സൂര്യൻ നിൽക്കുകയാണ്, സൂര്യന്റെ കൂടെ ചന്ദ്രനും ഈ രാശിയിൽ നിന്ന് കഴിഞ്ഞാല്, ബന്ധുവായ ചന്ദ്രനും നിന്ന് കഴിഞ്ഞാല് അതൊരു രാശി കൊണ്ട് ബലമുള്ള ഒരു രാജയോഗമാണ്. ഇത് ഏത് രാശിയിൽ നിൽക്കുന്നുവോ ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ എന്ന് നോക്കണം. മേഷരാശിയിൽ ഇത് പവർഫുൾ ആയി, ഇനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു നോക്കണം. ഇത് നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണെങ്കിലോ, ഇവിടെ ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനുമാണ്. ഇവിടെ ആറാം ഭാവാധിപത്വം ഇതിന് വന്നു. ആറാം ഭാവാധിപത്യം പോസിറ്റീവായിട്ട് വന്നു. ആറാം ഭാവാധിപത്യം എന്ന് പറഞ്ഞാൽ തൊഴില്, വേല, തൊഴിലല്ല വേല എന്നുള്ള എടുക്കണം. അതുപോലെ ശത്രു. അപ്പൊ ശത്രുക്കളെ വകവരുത്തി അവരുടെ ധനം കൊണ്ട് വേണമെങ്കിൽ ഈ തരത്തിൽ രാജാവായി മാറാം. എവിടെ അഞ്ചാം ഭാവാധിപത്വം എന്ന് പറഞ്ഞാൽ പൂർവികരുടെയും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെയും അന്യദേശത്തുള്ള രാജാക്കന്മാരുടെയും സഹായം കൊണ്ട്. രാജാവിന്റെ കാര്യം പറഞ്ഞാൽ, നമ്മളാണെങ്കിലോ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ഏതെങ്കിലും നല്ല ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടി വരുമാനം വന്നേക്കാം. ഈ തരത്തില് അത്തരത്തിലുള്ള രാജയോഗം വരും. ഇതിരിക്കുന്നത്, ഈ ലഗ്നം ഇരിക്കുന്നത് ഒന്നാം ഭാവത്തിലാണെങ്കിലോ, അപ്പോ അവിടെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നു, നാലാം ഭാവാധിപന്റെ കൂടെ പൂർവികമായിട്ടുള്ള ധാരാളം സ്വത്തുക്കൾ വന്നു കൂടി ഇവൻ രാജാവിനെ പോലെ കഴിയും. എല്ലാത്തിനും ഞാൻ പറയുന്നില്ല, അത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ആ ഇതെങ്ങനെ മനസ്സിലാക്കണം? അജ, വൃഷഭ, മൃഗ, അങ്കന, കുളീര, ശഷ, വണിചോച, ദിവാകരാദി തുങ്ക. ദശ ശിഖി, ദശ എന്ന് പറഞ്ഞാൽ പത്ത്, ശിഖി എന്ന് പറഞ്ഞാൽ മൂന്ന്, മനിയുക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട്, തിഥി എന്ന് പറഞ്ഞാൽ പതിനഞ്ച്, ഇന്ദ്രിയ എന്ന് പറഞ്ഞാൽ അഞ്ച്, ത്രിനവകം എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴ്, വിംശതി എന്ന് പറഞ്ഞാൽ ഇരുപത്. അപ്പൊ അജവൃഷഭ മൃഗാനക്കുളിയിലെ ചഷവണി ദിവാകരായ തുങ്ക ദശ മനിയുക് തിഥീന്ദ്രിയാംശ ച ത്രിനവ വിംശതി വിശ്വത അശ്ചനീച. ഇതിൽ വേറൊരു സംഭവം ഹോരയിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഹോര പറയുമ്പോൾ പറയാറുണ്ട്, Hora is not a basic text. Hora is not at all a basic text. Even though I have learned Hora for the first time, I thought it is a basic or foundation of astrology. But when I learned it for so many years, I could understand that this is not a basic text. It is an advanced text. കാരണം ഇത് ഇപ്പൊ ഞാനിപ്പോ ശരം പഠിപ്പിക്കുമ്പോ ശരത്തിന്റെ പാടലൊക്കെ പറയും എന്ന് പറഞ്ഞ മാതിരി രഹസ്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോ പദ്യം നമ്മൾ നോക്കുമ്പോൾ അതുകൊണ്ട് മാത്രം നമുക്ക് അറിയാൻ പറ്റും ഗ്രഹത്തെ. ഈ പ്രമാണം ഇപ്പൊ കോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അജവൃഷഭ മൃഗാങ്കന കുളീര ചഷവണിജോജ ദിവാകരായ തുങ്ക. അജ വൃഷഭ മൃഗ അങ്കന കുളീര ചഷ വണിജോച ദിവാകരാതി തുങ്ക. ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിൽക്കുകയാണെങ്കിൽ രാജാവിന് തുല്യമായിട്ടുള്ള അവസ്ഥ കൈവരും എന്നുള്ളത് ഇതിന്റെ അന്വയത്തില് ഹോരാശാസ്ത്രത്തിൽ സംസ്കൃതത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മലയാളത്തിലല്ലെങ്കിലും അതിന്റെ പല വ്യാഖ്യാനങ്ങളിലും പറയുന്നുണ്ട്. അതായത് നമ്മളിവിടെ ഉച്ചരാശി മാത്രമല്ല പഠിക്കണത്, ഉച്ചരാശിയിൽ ഗ്രഹം പത്ത് ഡിഗ്രിക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ സൂര്യൻ, ഉച്ചരാശിയിലായിട്ടുള്ള ചന്ദ്രൻ മൂന്ന് ഡിഗ്രിക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ അത് അത്രയും പവർഫുൾ ആയിട്ടുള്ള ചന്ദ്രന്റെ മൊത്തം കാരകത്വത്തെ നൽകും. ഇവിടെ സൂര്യനാണെങ്കിൽ നിർവാഹം, രാജത്വം, മേലുദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള സഹായം, ഉന്നതമായ തൊഴിലുകൾ, I A S I P S പോലുള്ളതൊക്കെ ആണെങ്കിൽ ചന്ദ്രൻ വന്നു കഴിയുമ്പോഴത്തേക്കും രാജ്ഞിപദമുള്ള ചന്ദ്രന്റെ കാരകത്വം വെള്ളം, ട്രാവലിങ്, ടൂറിസം, ഈ വകുപ്പുകളിലൊക്കെ മന്ത്രിപദമൊക്കെ അലങ്കരിക്കാനുള്ള സാധ്യതയൊക്കെ വരും. രാജ്യത്തെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പവർഫുൾ ആയിട്ടുള്ള മേഖലകളിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ജാതകം കൊടുക്കുമ്പോ നാലോ അഞ്ചോ ഗ്രഹമൊക്കെ ഉച്ചരാശിയിലുണ്ടെങ്കിൽ രാജാവാകുമെന്ന് പറയും. ഇപ്പൊ ശ്രീരാമന്റെ ഒക്കെ ജാതകത്തിലൊക്കെ പറഞ്ഞേക്കണ പോലെ. പക്ഷെ അവിടെ എന്ത് കാര്യം എന്ന് പറഞ്ഞാല് ഈയൊക്കെ രാശികളിൽ ഇത്രയും വന്നു കഴിഞ്ഞാൽ ലഗ്നം ഏതെങ്കിലും നമ്മളൊന്ന് എടുത്തു നോക്കിയേ, ഏതെങ്കിലും രാശിയിൽ അഷ്ടമത്തിൽ പോയിട്ട് ഗ്രഹം നിൽക്കുന്നുണ്ടാകാം ഉച്ചത്തിൽ, അത് ഒരു പണിയായിട്ട് വരും. അതുപോലെ തന്നെ ഇത് ഈ ഉച്ചമാണെങ്കിൽ വൃഷഭ ലഗ്നമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബുധൻ അഞ്ചിൽ വന്നു, അവിടെ കാരകോ ഭാവനാസ്തി, സംസ്കൃതത്തില് കാരകോ ഭാവ വിനാശകൃത്ത് എന്ന് പറഞ്ഞ ഫലം വരും. എന്ന് പറഞ്ഞാൽ അഞ്ചാം ഭാവം ബുധന ആ ക്ഷേത്രത്തിൽ തന്നെ ഉച്ചമടയുന്നുണ്ടെങ്കിലും അതേ ക്ഷേത്രത്തിൽ തന്നെ ഇതിന്റെ ബുധന്റെ സ്വക്ഷേത്രവും അത് തന്നെ, ഉച്ചവും അത് തന്നെ, പണി കിട്ടും. സിംഹോ വൃഷപ്രഥമ ഷഷ്ട, സിം മൂലത്രികോണം നോക്കുമ്പോ സിംഹോ വൃഷ സിം സോറി സൂര്യൻ സിംഹോ വൃഷ, ചന്ദ്രൻ പ്രഥമ ചൊവ്വ ഷഷ്ട ആറ്. ഇവിടെ ഈ ബുധന്റെ പ്രത്യേകത നോക്കിയാൽ കന്യരാശിയുടെ പ്രത്യേകത ഒന്ന് നോക്കിയാൽ നിങ്ങൾ, കന്യരാശിക്ക് ഭയങ്കരമായ പ്രത്യേകതകളുണ്ട്. കന്യരാശിയുടെ പ്രത്യേകതകൾ നമ്മൾ പറയണേ അത് തന്നെ പലതും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. കന്യരാശി സിമ്പിൾ ഒരു രാശിയല്ല. കന്യരാശിയിൽ ഒരു ഗ്രഹം ഇരിക്കുകയാണെങ്കിൽ അവന് എക്സ്ട്രാ പവർ ഉണ്ട്. പ്രത്യേകിച്ച് ബുധന്റെ കേസാണെങ്കിൽ ഇവിടെ എടുത്ത് പറയേണ്ടി വരും. ഇവിടെ കാരകോ ഭാവനാസ്തി എന്ന് പറയുന്ന ഫലം അഞ്ചാം ഭാവത്തിൽ അഞ്ചാം ഭാവാധിപൻ വന്നിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, അഞ്ചാം ഭാവകാരകന് പുത്രകാരകൻ വ്യാഴമല്ലേ? അങ്ങനെയും എടുക്കണം. ഗ്രഹകാരകത്വവും എടുക്കാം, ഭാവകാരകത്വവും എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഈ ലഗ്നം ഇത് ഉച്ചരാശിയാണ്, വരില്ല, ഇതിന് മാത്രം വരുള്ളൂ. ഈ ലഗ്നം വ്യാഴം ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഈ റിവേഴ്സ് വരെയാണ്, ഗ്രഹകാരകത്വം വരും കേട്ടോ, ഭാവകാരകത്വം വരില്ല, ഗ്രഹകാരകത്വം. ലഗ്നം എവിടെയാണെങ്കിൽ അഞ്ചില് ശുക്രൻ നിൽക്കുന്ന കാരകനായിട്ടുള്ള ശുക്രൻ പുത്രകാരകൻ പുത്രസ്ഥാനത്ത്, അപ്പൊ കാരകോ ഭാവനാസ്തി വരില്ലേ? കാരകോ ഭാവനാസ്തി എന്ന് പറയുന്നത് എത്തരത്തിൽ വർക്ക് ചെയ്യും, എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളതിന് ഒരു അതിന് വേറൊരു കണക്കുണ്ട്. അത്തരത്തിൽ അത് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. ഒന്നിൽ കൂടുതൽ ഗ്രഹം ഉച്ചരാശിയിൽ നിന്നാലും ചില സമയത്ത് അവൻ കൺഫ്യൂഷനായി പോകും. പലതരത്തിലുള്ള ഫലങ്ങൾ ഇവന് റിവേഴ്സായിട്ടും കുഴപ്പമായിട്ടും വരികയും ചെയ്യും.
ജ്യോതിഷം അറിയാവുന്ന ഒരാളാണെങ്കിൽ ഒന്നോ രണ്ടോ ഗ്രഹം ഉച്ചത്തിൽ പോവുകയാണെങ്കിൽ ഏത് ദശയിലാണ്, ഏത് അപഹാരത്തിലാണ് ഈ ഉച്ചത്വത്തിന്റെ ഫലം അനുഭവിക്കുക. ചുരുക്കി പറഞ്ഞാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ദശ വരുന്നതും അപഹാരം വരുന്നതും അതിന്റെ ഛിദ്രം വരുന്നതും നോക്കി പ്രവൃത്തികൾ ചെയ്താൽ അവൻ രാജാവാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരു ജാതകത്തില് ഉച്ചത്തിൽ ഒരു ഗ്രഹം അങ്ങോട്ട് നിൽക്കണ്ട് എന്ന് വിചാരിക്കുക. മൊത്തത്തിൽ അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ ഈ ഹോരയില് അജോഷവും മൃഗാങ്കന കുളീര ചഷവണി ജോജ ദിവാകരായി തുങ്കാന്ന് പറയുന്ന ഒറ്റ പ്രമാണം കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഉച്ചത്തിൽ ഗ്രഹം നിന്നാല് രാജാവായേക്കും, അങ്ങനെയുള്ള ഗ്രഹാലം വെച്ച് രാജാവാവും എന്ന് അവിടെ പറഞ്ഞു പോകുന്നുണ്ട് അന്വയത്തിലൊക്കെ. ഞാൻ പറഞ്ഞു വന്നത്, സൂര്യൻ ഉച്ചരാശിയിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. സൂര്യൻ ഉച്ചരാശിയിൽ നിൽക്കുന്ന സൂര്യന് ഈ ദശ കിട്ടണ്ടേ? അപ്പൊ ദശ കിട്ടണമെങ്കിൽ ഇപ്പോ ഭരണി നക്ഷത്രം ഇവിടെ ചന്ദ്രനും കൂടി കൂടിയെന്ന് അല്ലേ? അപ്പൊ പവർഫുൾ ആണ്. പക്ഷെ ദശ കിട്ടുമോ? ഭരണി പൂരം പൂരാടം, ശുക്രന്റെ ദശ ആദ്യം, സൂര്യൻ രണ്ടാമത്. അപ്പൊ ഇത് കിട്ടുന്ന ദശ ഒരു ചെറിയ പ്രായത്തിൽ കിട്ടും ഇവന് ഈ ദശ. അതുകൊണ്ട് ആ സമയത്ത് കിട്ടിയ പഠനത്തിലൂടെയും മറ്റു വളർന്നു വന്ന് രാജാവിനെ പോലുള്ള I A S, I P S അല്ലെങ്കിൽ ഗവൺമെന്റിൽ ഉയർന്ന ഉദ്യോഗമൊക്കെ നേടി വേണമെങ്കിൽ രക്ഷപ്പെടാം. എന്നാൽ ചന്ദ്രദശ തൊട്ട് മുന്നേ വരുന്ന നക്ഷത്രം മായിട്ടുള്ള ഇവിടെ നിൽക്കുകയാണ്. ചന്ദ്രദശ അല്ല, ചൊവ്വാദശ വരുന്ന നക്ഷത്രമാണ് ഞാൻ ഇവിടെ കേൾക്കുന്നത്. ചന്ദ്രദശ വരുന്ന രോഹിണിയത്തം തിരുവോണം. ചൊവ്വാദശ വരുന്ന നക്ഷത്രം ഞാനിവിടെ എഴുതിയേക്കുക. ഏതാ? ചിത്തിരയുടെ രണ്ടാമത്തെ പാദം. അപ്പൊ സൂര്യന്റെ ദശ കിട്ടുന്ന ഒരു സമയം, മെയിൻ ദശ കിട്ടുന്ന സമയം ഇവന് കിട്ടൂല. കാര്യം ചൊവ്വ ഒരു ഏഴില് ഒരു മൂന്ന് കൂട്ടാം, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ, ഇതൊക്കെ കൂടി കൂട്ടി വരുമ്പോഴത്തേക്കും കാലം ഒരുപാടാവും, അവന്റെ ആയുസ് അപ്പോഴും തീരും. അപ്പൊ പിന്നെ അപ്പൊ കിട്ടും സൂര്യന്റെ അപഹാരം. സൂര്യന്റെ അപഹാരം ഓരോ ദശയിലും നോക്കിക്കേണ്ടി വരും. വ്യാഴദശയിൽ സൂര്യന്റെ അപഹാരം കുറച്ചു കാലം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വ്യാഴദശയിൽ വന്ന സൂര്യന്റെ അപഹാരം നമുക്ക് കുറച്ച് കിട്ടും എന്ന് വിചാരിക്കാം. ഓരോ ദശയിലും സൂര്യന്റെ, ഞാനിപ്പോ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല, പിന്നെ ഒരു വീഡിയോയിൽ ഇട്ടുതരാം അപഹാരം കാൽക്കുലേറ്റ് ചെയ്യേണ്ട മെത്തേഡ്. സൂര്യന്റെ ദശ ആറ് വർഷമുള്ളൂ. അപ്പൊ ഈ ആറ് വർഷമുള്ള ദശയ്ക്ക് അത് അതേ അനുപാതത്തിലെ കിട്ടുള്ളൂ. പതിനാറ് വർഷത്തിലാണെങ്കിൽ തന്നെ സൂര്യന്റെയും ചൊവ്വയുടെയും കേതുവിന്റെയൊക്കെ അപഹാരം കിട്ടുന്നത് കുറച്ച് വർഷക്കാലം. അപ്പൊ നിങ്ങൾ സൂര്യനാണ് വെച്ചെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ദശ കാത്തിരുന്നിട്ട് വേണം ആ പവർഫുൾ ആയിട്ടുള്ള സമയത്തെ നമ്മൾ ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ ആക്ഷൻസ് ചെയ്ത് വിജയം നേടാൻ. എങ്കിലും സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് ഇവന് എപ്പോഴും ഒരു സ്വഭാവം ഉണ്ടാവും, ഞാൻ അടിപൊളിയാണ്, നല്ല ഗാംഭീര്യത്തോടുകൂടി ഇരിക്കണം, എപ്പോഴും നേർമയായിട്ടിരിക്കണം, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടിരിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, സമൂഹത്തിന് സേവ ചെയ്യണം, ഒരു താഴ്ന്ന രീതിയിൽ ജീവിക്കരുത്, എപ്പോഴും ഉന്നതമായ രീതിയിൽ അഭിമാനബോധത്തോടുകൂടി ജീവിക്കണം എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. പക്ഷെ ലൈഫിൽ ഈ ഫീലിംഗ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അതിന്റെ പ്രത്യക്ഷത്തിലുള്ള പദവികൾ കിട്ടുക, രാഷ്ട്രീയത്തിൽ ഉന്നതനായി മാറുക, I A S I P S പോലുള്ള ഉന്നതമായ പദവികൾ കിട്ടുക, ഒരു സ്ഥലത്ത് തന്നെയാണെങ്കിൽ വാക്കിന് ബലമുണ്ടാവുക, നേതാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നമെന്നുണ്ടെങ്കിൽ ഈ ആക്ഷൻ നടക്കണം. ആക്ഷൻ നടക്കണമെങ്കിൽ ദശവന്നം അല്ലെങ്കിൽ അപഹാരം വന്നം. ചെറിയ തരത്തിലുള്ള ആക്ഷൻസ് ഒക്കെ സൂര്യൻ തന്നെയാണെങ്കിലും ചാരവശാൽ പോവുക, വ്യാഴം ചാരവശാലൊക്കെ പോണ സമയത്തൊക്കെ കിട്ടിയേക്കും. അപ്പൊ ഇതാണ്. അപ്പൊ ഹോരയിൽ പറഞ്ഞുള്ള അജപുഷ്പം മൃഗാങ്ങനെ കുളിരെ ചഷോണി ദിവാകരായ തുങ്ക ദശിക്മേന്ദ്രിയാംശേ ത്രിനവവിംശതി അസ്തനീജ എന്നുള്ളതിൽ ഒരുമിച്ച് ഉച്ചരാശി പറയുന്നതുകൊണ്ട് ഉച്ചത്തിലേതെങ്കിലും ഗ്രഹങ്ങൾ നിന്നാല് രാജയോഗം ഉണ്ടാവുമെന്നും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതില് പ്രത്യേക ജാതക പദ്ധതികളിലൊക്കെ പറയുന്ന അനുസരിച്ച് ജനയതി നിരുപമേക അപ്യുച്ഛതോ മിത്രദൃഷ്ട പ്രചുര ധനസമേതം മിത്രയോഗാച്ച സിദ്ധം എന്ന് പറഞ്ഞ് ബലം നോക്കി മനസ്സിലാക്കണം. ഈ ജന ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഒറ്റ കാര്യം കൂടി, ഈ ഒരൊറ്റ കാര്യമല്ല, ഒരു ഗ്രഹം ഒരു രാശിയിൽ പവർഫുൾ ആണെങ്കിൽ, ഏറ്റവും പവർഫുൾ എന്ന് പറഞ്ഞാൽ ഉച്ചരാശി, മൂലത്രികോണമായാലും സ്വക്ഷേത്രമായാലും ബലമാണ്. ഇനി ബന്ധുക്ഷേത്രമാണെങ്കിലും ബലമുണ്ട്. ഈ ഒരു ക്ഷേത്ര ബലത്തോടു കൂടി ആറ് എട്ട് പന്ത്രണ്ട് ഒഴിച്ചുള്ള രാശികളിൽ നിൽക്കണമെങ്കിൽ കൂടുതൽ ബലം, ആറ് എട്ട് പന്ത്രണ്ടുള്ള രാശികളിൽ നിൽക്കുകയാണെങ്കിൽ അതിന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ അനുകൂലമാണെങ്കിൽ മാത്രം ഗ്രഹം പോസിറ്റീവായിട്ടുള്ള ഗ്രഹമായിട്ടുള്ള ശുക്രൻ, വ്യാഴം, ബുധൻ മുതലായിട്ടുള്ള ഗ്രഹങ്ങളാണെങ്കിൽ വിദേശത്ത് പോയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയൊക്കെ മാറി നിന്നിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പദവികൾ വഹിച്ചിട്ടോ ഒക്കെ നന്നാവാം എന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിലും ബലം നമ്മൾ നോക്കണം. ജാതകം നോക്കുന്ന സമയത്ത് ദശ കിട്ടണ്ടോ എന്ന് നോക്കണം, അപഹാരം കിട്ടണ്ടോ എന്ന് നോക്കണം, ഛിദ്രവും വരെ നോക്കാം. അതുമാത്രമല്ല ചാരവശാല് ഇത് പവർഫുൾ ആക്കണ്ടോന്ന് കൂടി നോക്കണം. അപ്പൊ ഞാനിത് പറഞ്ഞു പറഞ്ഞു കുറെ ആയി. ഇത് ഇങ്ങനെയൊക്കെയാണ് രാജയോഗം നോക്കേണ്ടത്. രാജയോഗം നോക്കാൻ രാശി അനുസരിച്ചല്ലാണ്ട് ഭാവാത് ഭാവ യോഗങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ബലം കേന്ദ്രമാക്കിയിട്ട് ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞെന്നുള്ളൂ. ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശ്രേഷ്ഠായ.